പ്രേക്ഷകർ ഇപ്പോൾ കാണാൻ പോകുന്നത് കേവലം 27 സെക്കൻഡുള്ള ഒരു വീഡിയോയാണ്. ഈ 27 സെക്കൻഡ് വീഡിയോ നിങ്ങൾ കാണുന്നത് നിങ്ങളുടെ ദീർഘായുസിന് നല്ലതാണ്.
അൽഫാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പ് റെഡിയാക്കുക. അതിനകത്ത് ഇട്ടിരിക്കുന്നത് കണ്ടോ, പ്ലാസ്റ്റിക് ഇട്ട് കത്തിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെയാണല്ലോ നമ്മൾ കഴിക്കുന്ന അൽഫാമിന്റെ അടുപ്പാണിത്. ചാക്കും കുറെ കൊണ്ട് വെച്ചേക്കുന്ന കണ്ടില്ലേ.
ഇന്നലെ ഞാൻ ഉച്ചഭക്ഷണം കഴിച്ച് ഹോട്ടലിൽ നിന്ന് തിരികെ ഇറങ്ങുന്ന സമയത്ത് പ്ലാസ്റ്റിക് കത്തിക്കുന്ന ഒരു സ്മെല്ല് വന്നു. സാധാരണ ഹോട്ടലിനകത്ത് നിന്ന് അങ്ങനെ വരാൻ സാധ്യതയില്ല. എന്താണെന്ന് സൈഡിലേക്ക് നോക്കുമ്പം നമ്മുടെ കുഴിമന്തി അൽഫാം അത് തയ്യാറാക്കുന്ന അടുപ്പിലേക്കാണ് എൻ്റെ കാഴ്ചയില്ലെന്ന്. അപ്പോൾ അതിനകത്ത് നിന്ന് വെളുത്ത പുക ഇങ്ങനെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഒരാകാംക്ഷ. അതിൽ ചെന്ന് നോക്കുമ്പോഴാണ് ആ അടുപ്പിനകത്ത് കനൽ കത്താൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് ഇട്ടിരിക്കുക. എന്നെ ഒത്തിരി വേദനിപ്പിച്ചു. മനസ്സിനെ ചിന്തിപ്പിക്കുന്ന ഈ വീഡിയോ പകർത്തി നമ്മുടെ സമൂഹത്തിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് അപ്പം തോന്നുകയും അതിൻ പ്രകാരമാണ് ഇതിലേക്ക് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്.
ഇതെങ്ങനെയാണ് അവിടെ സിനിമ? ഇത് ഒരിടത്ത് മാത്രമല്ല, ഇത് കേരളത്തിൽ പലയിടത്തും കാണാൻ സാധ്യതയില്ല.
തീർച്ചയായിട്ടും ഇത് പല സ്ഥലങ്ങളിലും ഉണ്ടാവാം. ഒരുപക്ഷെ നമുക്ക് അപരിചിതരായ അന്യ സംസ്ഥാന തൊഴിലാളികളുടെ മേലിൽ ഇതിന്റെ കുറ്റം ചാർത്താം, അവർക്കറിയില്ല. പക്ഷേ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നാം ഓരോരുത്തരും, അവിടുത്തെ സ്റ്റാഫാണെങ്കിലും ഏത് ഹോട്ടലിന്റെ ഓണറാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കുക. കാരണം നമ്മളുടെ കുരുന്നുകളാണ് ഇത്തരത്തിലുള്ള ഈ ഭക്ഷണം പേറി മാനവരാശിയെ കാർന്നു തിന്നുകയാണ് ക്യാൻസർ എന്ന് പറയുന്ന രോഗം. ക്യാൻസറിന്റെ അവസാന സ്റ്റേജിലാണ് ഇപ്പോൾ കണ്ടു പിടിക്കുന്നത് പോലും. നമ്മുടെ ഒരു വാർഡ് എടുത്താൽ അതിന്റെ ഒരു 30% വീടുകളിൽ പോലും ഇത്തരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളുണ്ട്. അതെന്നെ വല്ലാതെ വിഷമിപ്പിച്ചു.
ശരിക്കും മകന് ആഹാരം വാങ്ങിക്കാൻ വേണ്ടിയാണ് അവിടെ പോയത്, എങ്ങനെയാണ്?
അതെ, മകന് പാർസൽ മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ ഇറങ്ങിയത്. നമ്മളൊന്നും ചിന്തിക്കുന്നില്ല, നമ്മളും നമ്മുടെ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ അതൊരു സ്റ്റോപ്പ് ആക്കുകയാണ് ഞാൻ ഇന്നുകൊണ്ട്.
ഇത് അധികാരികളൊക്കെ ഇത് ഈ കാര്യത്തിൽ എന്താ ചെയ്യേണ്ടത്? ഓൾ കേരള അല്ലേ, നമ്മളൊരു ഹോട്ടലിനല്ല പറയുന്നത്, എന്താ ചെയ്യേണ്ടത്?
തീർച്ചയായിട്ടും ഭക്ഷ്യ സംസ്കാരത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ബോധവൽക്കരണം നമ്മുടെ സമൂഹത്തിൽ ആവശ്യമാണ്. അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ഈ രീതി ഇപ്പം ഫാഷനാണ്, ഇപ്പം ഈറ്റിംഗ് ഫാഷനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. മുക്കിന് മുക്കിന് പൊട്ടിമുളച്ചു വരുന്ന പുതു പുതു ഹോട്ടൽ ശൃംഖലകൾ അത് നമുക്ക് വളരെ ദോഷം ചെയ്യുന്ന ഒന്നാണ്.
അത് ശരിക്കും ഒരു ഉപജീവന മാർഗമാണ് എങ്കിൽ പോലും ആളുകളുടെ അല്ലേ?
തീർച്ചയായിട്ടും ഇത് സംരംഭകരാണ്, സംരംഭകർ നമ്മുടെ സമൂഹത്ത് വേണം. പക്ഷേ നമ്മളുടെ ജനതയുണ്ടെങ്കിലേ സംരംഭം ഉണ്ടാകുകയുള്ളൂ. ഇത് വാങ്ങി കഴിക്കുവാൻ പുതുതലമുറ ഉണ്ടാവണ്ടേ?
അപ്പൊ ഇത് പരിശോധനകളും കാര്യങ്ങളൊക്കെ വേണമെന്നൊരാഗ്രഹമുണ്ട്. എന്താണ് അതിനെപ്പറ്റി പറയാൻ?
തീർച്ചയായിട്ടും നമ്മുടെ വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഗവൺമെന്റ് സംവിധാനങ്ങളുണ്ട്. ഫുഡ് ആൻഡ് സേഫ്റ്റി പോലെയുള്ള സംവിധാനങ്ങൾ തികച്ചും പ്രൊഫഷണലാണ്. അപ്പോൾ അവരുടെ ശ്രദ്ധ കുറച്ചും കൂടിയിട്ട് എത്താൻ പറ്റുന്നതെങ്കിൽ ഇതിനൊരു പരിധിവരെ തടയിടാൻ സാധിക്കാം.
അതായത് ഭക്ഷണം.